അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ്, സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Nilambur Pothukal ഗ്രാമപഞ്ചായത്തിലെ 500 ആദിവാസി കുടുംബങ്ങളുടെ ഉപജീവനത്തിനായി സുസ്ഥിര വികസന പദ്ധതി നടപ്പിലാക്കുന്നു. നബാർഡിന്റെ ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പ്രഥമ നിർവഹണ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം നിലമ്പൂരിൽ വെച്ച് ചേർന്നു.
പറഞ്ഞു, മുൻപാ പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. ട്രൈബൽ ഡെവലപ്മെന്റ് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയൊക്കെ നമ്മൾ ഉത്കണ്ഠയുണ്ടായിരുന്നു. കാരണം നബാർഡ് നമ്മൾ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുക. അന്ന് അര പോയിന്റ് സംതിങ് അല്ലേ? 3.6 അന്ന് അന്ന് ഒന്നും. അപ്പോൾ ഇൻഫ്ലേഷനൊക്കെ മനസ്സിലാക്കിയിട്ടാണ് 3.6 സാധാരണ പഴയതുപോലെ എന്ന് പറയും. 3.6 ക്രോഴ്സ് നമുക്ക് അനുവദിച്ചു തരുന്നു. പൈസ ആയിട്ടല്ല, ക്യാഷ്. നമുക്ക് ക്യാഷ് ഡീലിംഗൊന്നുമില്ല. എല്ലാ സംഗതികളും നമ്മൾ കഴിഞ്ഞ 4 കൊല്ലം നോക്കിയത് എനിക്ക് വളരെ ഒരു പദ്ധതി ആത്മാർത്ഥമായി നടത്തി എന്നുള്ളൊരു ബോധം. അതുകൊണ്ടുള്ള റിസൾട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും കൂടുതൽ കിട്ടാനുണ്ട്. 70% അപ്രോക്സിമേറ്റ്ലി ഉമ്മർക്കോയ പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ മിനിമം 80% ഉണ്ടാവും ഉണ്ടാവും വിചാരിക്കുന്നു. എനിക്കറിയില്ല, കാരണം പ്രോപ്പർ ഇവാലുവേഷൻ കഴിയുമ്പോൾ എങ്ങനെയാണ് കഴിഞ്ഞത് നടന്നതെന്ന് ഓഡിറ്റിംഗ് കഴിയാം. അതിൽ ഏറ്റവും എനിക്ക് നന്നായി തോന്നിയത് നമ്മുടെ ചെയർമാനോടുണ്ട്. ഓ, സുനിലിന്.
4 വർഷം കൊണ്ട് ഓരോ കുടുംബത്തിനും ചുരുങ്ങിയത് 2 ലക്ഷം രൂപയെങ്കിലും വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജാതി, കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധ വിളകൃഷി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി, ഇഞ്ചി, മഞ്ഞൾ, വാഴ തുടങ്ങിയ ഇടവിള കൃഷികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, വനവിഭവങ്ങളുടെ മൂല്യവർദ്ധനവ്, ജലസേചന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, പോഷകാഹാര മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ തുടങ്ങി 5 കോടി 30 ലക്ഷത്തിന്റെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഇതിൽ 3.67 കോടി രൂപ നബാർഡ് ഗ്രാന്റാണ്. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ 20 നഗറുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ വിവിധ വകുപ്പ് മേധാവികളുമായി നടത്തിയ യോഗത്തിൽ പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കാനും വിവിധ വകുപ്പുകളുടെ സംയോജനവും ഉറപ്പാക്കി. ആദിവാസി വിദ്യാർത്ഥികളുടെ സ്കൂൾ കൊഴിഞ്ഞുപോക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ ചർച്ച ചെയ്തു. PV Abdul Wahab MP, Aryadan Shoukath MLA, Dileep K Kainikkara IAS, NABARD DGM Dini S Panicker, Nilambur north DFO P Dhanesh Kumar, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, Pothukal panchayat president Vidyarajan, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ പ്രീതി മേനോൻ, നബാർഡ് ജില്ലാ manager A Muhammad Riyas, JSS director V Ummer Koya, ITDP project officer Ismail C, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.